പിതാവിനും പുത്രനും പ്രശ്നാത്മാവിനും നാമത്തിൽ ആമേൽ നമുക്ക് തുരുമിച്ച് ഈ സുദനത്തിൽ മാതാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് ക്ഷണിക്കാം ഈ കുറച്ച് നിമിഷങ്ങളിൽ അമ്മ നമുക്കായി തൻ്റെ സ്വന്തം തിരുക്കുമാരിൽ നിന്നും വാങ്ങി തന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി ഓർത്തുകൊണ്ട് നന്ദി പറയാം അമ്മേ അമലോത്ഭവ മാതാവേ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് അമ്മയെ ഞങ്ങൾ ക്ഷണിക്കുന്നു അമ്മ ഞങ്ങളുടെ മദ്യം ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു വിളിച്ചാൽ വിളിപ്പുറത്തുള്ള കൃപാസനം അമ്മേ അമ്മ ദൈവ പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ വിളിക്കപ്പെടുന്നതാണെന്നും ഞങ്ങൾക്കറിയാം അമ്മയുടെ സ്നേഹാതരങ്ങൾ ഏറ്റുവാങ്ങി കഴിയുന്നവരാണ് ഞങ്ങൾ കൃപയുടെ മാതാവി എന്നത്തെയും പോലെ അമ്മയുടെ ഒപ്പം പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഒരുങ്ങി വന്നിരിക്കുന്നു കർത്താവായി യേശുനാഥൻ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ആവർത്തിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിന്മാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തെന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആരാധനയ്ക്കേറ്റം യോഗ്യനായ ഈശോനാഥ ഞങ്ങളുടെ മധ്യേ പശ്ചമാതാവിനോടൊപ്പം അങ്ങേ ഞങ്ങൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു തൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്നെടുത്ത് അവരുടെ മദ്യ താൻ സന്നിഹിതനാണെന്ന് വാഗ്ദാനം ചെയ്ത യേശു പിതാവെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു അങ്ങയോടെ പമ്പസമാതാവും ഞങ്ങളുടെ മദ്യം ഉണ്ട് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു അമ്മയുടെ വാക്കുകൾക്ക് വലിയ ആദരവ് അങ്ങ് നൽകുന്നുണ്ടെന്നറിയാം കാനായിലെ കല്യാണ വിരുന്നിന് ഒരത്ഭുതം പ്രവർത്തിച്ചത് അതിൻ്റെ ഫലമാണല്ലോ ഓ പരിശുദ്ധ ജനനെ ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തികളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവയെ അമ്മ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ വളരെ ഏറെ കുറവുകളുള്ള വ്യക്തികളാണ് ഞങ്ങൾ എന്നാലും ഞങ്ങളെ അമ്മ സ്നേഹിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കർത്താവായ ഈശോനാഥനിൽ നിന്നും വാങ്ങി തരുന്നതിന് അമ്മ കാണിക്കുന്ന സന്മനസ്സിനെ ഞങ്ങൾ വണക്കത്തോടെ സ്തുതിക്കുന്നു വിമലാംബിക ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിലെ വ്യക്തികളെ അങ്ങേ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു പലതരം രോഗപീഠകളാൽ അവശത അനുഭവിക്കുന്നവർ ഉണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുണ്ട് ജോലിക്ക് വേണ്ടതായ യോഗ്യതകൾ ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്തവർ പലവിധ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ കടബാധ്യതയായി വിഷമിക്കുന്നവർ ഒ ഐ ടി ഐ എൽ ടി എസ് ടോഫെൽ തുടങ്ങിയ പരീക്ഷകൾ പലതവണ എഴുതിയിട്ടും ലഭിക്കാത്തവർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറയിലുള്ള പല പ്രായത്തിലുള്ള മക്കൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ട് അവരുടെ കുറവുകൾ ബലഹീനതകളിൽ പരിഗണിക്കാതെ അവരെ അനുഗ്രഹിക്കണമേ ചേർത്ത് പിടിക്കണമേ അവരുടെ നിയോഗങ്ങളെ ആവശ്യങ്ങളെ കർത്താവായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കായി പ്രത്യേക മാധ്യസ്ഥം വഹിക്കണമേ ഓ എത്രയും ദയുള്ള മാതാവേ അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങൾക്കിന്ന് ആവശ്യമാണ് ജീവിതത്തിലെ എല്ലാ ആശകളും അറ്റു ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്നവർ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുണ്ട് അവരുടെ ഹൃദയത്തെ മനസ്സിനെ ബലപ്പെടുത്തണമേ സദ്ബുദ്ധി നൽകി തിരുത്തണമേ ഓരോ മനുഷ്യജീവനും വിലയുള്ളതാണെന്ന് ഒരു മനുഷ്യാത്മാവ് പോലും സാധാരണ പുലാഭനത്തിനടി അടിമപ്പെട്ട് അവൻ്റെ നരകത്തിൽ പതിക്കാൻ ഇടവരുത്തരുത് ജീവിതത്തിൽ അനേകം മൂല്യച്തികൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങും പാപാന്തരങ്ങളും അരാജകത്വവും അക്രമവും കൊലപാതകവും നടമാടുന്നു അനവസരത്തിലുള്ള യുദ്ധഭീഷണികളും യുദ്ധക്കെടുതിയിലും എത്രയോ മക്കളുടെ ജീവൻ അപഹരിക്കപ്പെടുന്നു ഈ ലോകത്തിൻ്റെ മാനസാന്തരത്തിന് അമ്മയോടൊപ്പം ഞങ്ങളും സാധിക്കുന്നു യുദ്ധങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ ലോകത്തിൽ സമാധാനം പുലരട്ടെ അതിനായി പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്നേ ദിവസം ഞങ്ങളിൽ നിന്ന് വേർപ്പെട്ടു പോയ മനുഷ്യാത്മാക്കളെക്കുറിച്ച് ഓർത്തുപോകുന്നു അവർ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് നയിക്കണമേ മദ്യത്തിനും മയക്കുമതി അടിമപ്പെട്ടു പോയ യുവത്വത്തെ ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവർക്ക് മാനസാന്തരത്തിൻ്റെ വഴി തുറന്നു കൊടുക്കണമേ ഏറെ ഭയാനകമായ ഈ തിന്മയെ തകർത്തെറിയണമേ ഇവയെല്ലാം സാധാര കോട്ടയിലേക്ക് ആളെ കോട്ടുവാനുള്ള തന്ത്രമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഒരു നല്ല മാനസാന്തരം ഈ വിഭത്തിൽപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിക്കണമേ ഇന്നേ ദിവസം അനേകം രോഗികൾ അപകടത്തിൽപ്പെട്ട് ദുദ്ധം അനുഭവിക്കുന്നവരെ ഞങ്ങൾ അമ്മയുടെ സമർഷത്തിൽ സമർപ്പിക്കുന്നു അവരുടെ വേദനയിൽ ദുഃഖങ്ങളിൽ അമ്മയെ കടന്നു വരണമേ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ അവർക്കാവശ്യമുള്ള സർജറികളെ അമ്മ നടത്തി കൊടുക്കണമേ അമ്മയോടൊപ്പമുള്ള ഈ നിമിഷങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സ്വന്തം ബന്ധുമുത്രാദികളെയും സമർപ്പിക്കുന്നു അവരിലേക്ക് അമ്മയെ കൃപകൾ ചൊരിയണമേ നസറത്തിലെ തിരു കുടുംബം പോലെ ഞങ്ങളുടെ ഭവനങ്ങളെ പരിവർത്തനം ചെയ്ത് ആശീർവദിക്കണമേ പ്രത്യേകമായി ഞങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകളെ ഇവിടെ നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട മിസ്സി ഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രസാദപരത്തിൻ്റെ മാതാവിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്രയും നിർമ്മലമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവിയെ ഞങ്ങളുടെ യാചനകളെ അപേക്ഷകളെ അങ്ങയുടെ തെൽക്കുമാരന് സമർപ്പിച്ച് അവ ഞങ്ങൾക്ക് അനുഗ്രഹമായി നൽകണമേ ഞങ്ങളുടെ കുറവുകൾ പരിഗണിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ അനുഗ്രഹങ്ങൾ ചൊല്ലണമേ പാപികളായ ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ അവിടുത്തെ തെൽക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം നൽകി ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ എത്രയും വേഗം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ നന്മ നിറഞ്ഞ മതമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മതമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ ആമീൻ മീൻ എത്രയും ദേവള മാതാവേ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി അണയുന്നു അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ കന്യാവർത്തക്കാരുടെ രാജ്ഞി ധൈര്യമുള്ള മാതാവ് ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേതൃപാതത്തെങ്കിൽ ഞാൻ അണയുന്നു നെടുവീർപ്പോടും കണ്ണുനീരോടും കൂടെ പാപയായ ഞാൻ അങ്ങേ ദയാധികത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറണമേ ആമേ ഇന്നത്തെ ബൈബിൾ വചനം സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി മൂന്നാം അദ്ധ്യായം ദൈവമേ എനിക്ക് നീതി നടത്തി തരണമേ അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ദൈവമേ ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ അങ്ങ് എന്നെ പുറന്തള്ളിയത് എന്തുകൊണ്ട് ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ അവ എന്നെ നയിക്കട്ടെ അവിടുത്തെ വിശുദ്ധഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തെങ്കിലേക്ക് ചെല്ലും എൻ്റെ പരമാനന്ദമായ ദൈവത്തെങ്കിലേക്ക് തന്നെ ദൈവമേ എൻ്റെ ദൈവമേ കിന്നരം കൊണ്ട് അങ്ങേ ഞാൻ സ്തുതിക്കും എൻ്റെ ആത്മാവേ നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിന് നെടുവേർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക